കർദിനാൾ മാർ ആലഞ്ചേരി പിതാവ് സ്ഥാനത്യാഗം ചെയ്ത ശേഷം സഭാനുകൂലികൾക്ക് മേജർ ആർച്ച് ബിഷപ്പിനെ ഒന്ന് കാണാൻ പോലും അവസരം അപൂർവമായിട്ടേ കിട്ടിയിട്ടുള്ളൂ എന്നാണ് പലരും പങ്കുവയ്ക്കുന്നത്. അതേസമയം വിമതർക്ക് അനായാസം കാണാൻ അവസരം ലഭിക്കുന്നുമുണ്ട്. അതിന് സെക്രട്ടറി തുരുത്തിപ്പിള്ളി അച്ഛൻ ഒരവസരത്തിൽ പറഞ്ഞ ന്യായം ക്രെഡിബിലിറ്റി ഇല്ലാത്തവരെ മേജർ ആർച്ച് ബിഷപ്പിനെ കാണാൻ അനുവദിക്കില്ലത്രേ. ഇങ്ങനെയുള്ള സെക്രട്ടറിമാരോടും പിതാക്കന്മാരോടും വിശ്വാസികൾ എങ്ങനെ പെരുമാറണം? സഭാനുകൂലികളായ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളോട് മാന്യമായി സംവദിക്കാൻ പോലും തയ്യാറല്ലാത്ത പാംപ്ലാനി പിതാവിന് കള്ളപ്പണക്കാരും കള്ളപ്പണത്തിന് അന്വേഷണം നേരിടുന്നവരുമൊക്കെയായി സംസാരിക്കാൻ സമയമുണ്ട്. വിമതന്മാരെ പോലെ നിങ്ങളുടെയൊക്കെ, അതായത് പല മെത്രാന്മാരുടെയും വൈദിക വേഷധാരികളുടെയും പല ക്ലിപ്പിങ്ങുകളും വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാലേ സംസാരിക്കാൻ പോലും അവസരം കിട്ടുകയുള്ളൂ. വിമതർ പരസ്യമായി അങ്ങനെ പറഞ്ഞത് എല്ലാവർക്കും അറിയാം. തനിനിറം വെളിപ്പെടുമെന്ന് ഭയന്നാണ് പല വൈദിക വേഷധാരികളും മെത്രാന്മാരും വിമതന്മാർക്കു മുൻപിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നത് എന്ന് ഇപ്പോൾ ആ വിശ്വാസികൾക്ക് മനസ്സിലായത്. സഭയുടെ ഉന്നതനെ പോലും വെറുതെ വിടുകയില്ലെന്ന് മുൻപ് വിമതർ പറഞ്ഞിട്ടുണ്ടെന്ന് ഈ ഉന്നതരിൽ നിന്ന് തന്നെ ചില വിശ്വാസികൾ പറഞ്ഞിട്ടുണ്ട്. പള്ളിയോ ബസിലിക്കയോ വർഷങ്ങളോളം അടഞ്ഞുകിടന്നാലും സഭാ അധികാരികൾക്ക് ഒരു പ്രശ്നവുമില്ല. അവരുടെ സ്ഥാനമാനങ്ങൾക്കും ബഹുമാനത്വത്തിനും ദൈനംദിന ജീവിതത്തിനും ഒരു കോട്ടവുമില്ല. ഇവരുടെ കാലത്ത് വിമതരെ പ്രീണിപ്പിച്ച് നിൽക്കുകയേ നിവർത്തിയുള്ളൂ. ഒരു കുർബാന പ്രശ്നമല്ല ഇവിടെ ഇപ്പോൾ വിഷയം. സിനഡിലെ ഒരു പിതാക്കന്മാരും അറിഞ്ഞുകൊണ്ട് ഇനി അങ്ങോട്ട് വരുമെന്ന് തോന്നുന്നില്ല. അവർ സത്യത്തിന് നേരെ ചെവി കൊട്ടിയടച്ചു. സ്ഥാനങ്ങളിലിരുന്നു ദൈവിക വേല ചെയ്യുകയല്ല, മറിച്ച് ആസ്വദിക്കുകയാണ്. നോയമ്പാണെങ്കിലും പ്രത്യക്ഷത്തിൽ ഒരു ത്യാഗത്തിനും തയ്യാറല്ല. അല്ലെങ്കിൽ പറ്റാത്തത് ദൈവഹിതമായി ഇട്ടിട്ട് പോകണ്ടേ. സത്യത്തിനു വേണ്ടി ആശ്രയിക്കുന്നവരെ കണ്ണുരുട്ടിയും കണ്ണൂർക്കാരനായ എന്നൊന്നും ഉന്നതനായ ഒരു ആത്മീയാചാര്യൻ ഇത്ര ബാലിശമായി പറയുകയില്ലായിരുന്നു. ക്രിസ്തുവിൽ സഹനം എടുക്കുവാൻ പറ്റിയ ആൾക്കാരല്ല ഇവർ. പരിശുദ്ധ പിതാവിന്റെ കൽപ്പന നടത്താനെങ്കിൽ അതിന് വിശുദ്ധരായ ദൈവഭയമുള്ളവരെ ഏൽപ്പിക്കണം. ഇനിയും വിശ്വാസികളെ കബളിപ്പിക്കല്ലേ. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അതിരൂപതയിലെ ഏകീകൃത കുർബാന നടക്കണം. സഭയെയും സഭാ സംവിധാനങ്ങളെയും അനുസരിക്കാത്ത വൈദികരെ പിന്തുടരരുത് എന്ന് MARPAPPA പറഞ്ഞത് ഓർക്കുക.